ഇതുവരെ അഫ്കോഴ്സ് ഞാൻ തൃപ്തയായാണ് ഇരിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ എണീക്കുമ്പോഴാണ് പത്രത്തിൽ വന്നൊരു ന്യൂസിന്റെ കാര്യം അമ്മ ഫോർവേഡ് ചെയ്യുന്നത്. കാര്യം എന്റെ ഷോപ്പിൽ ഇന്നലെ പോലീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരെന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ചായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു എല്ലാം അവർ ഡീൽ ചെയ്തിരുന്നത്. എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറയുന്നത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, സത്യം ജയിച്ചേ പറ്റത്തുള്ളൂ, എന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരും പറഞ്ഞു നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്യാം, നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കട്ടെ, രണ്ടുപേരുടെയും കിട്ടിയിട്ടുണ്ട്, രണ്ട് കൂട്ടരുടെയും ഇനി പരിശോധിക്കണം, നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരു ഉത്തരം തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങി എണീച്ച് അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്താണ് ഇരുന്നത്. Because എനിക്കറിയാം എന്റെ ഭാഗത്ത് സത്യമുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്താണ് ഞാൻ ഇരുന്നത്. അപ്പോൾ രാവിലെ ആയപ്പോൾ I was able to see that ഇതുപോലെ പോലീസ് കൃത്യമായ ഒരു ഉത്തരം ഇപ്പോൾ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. That check ചെയ്തപ്പോഴത്തേക്കും അവർ പൈസ എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. ബേസിക്കലി ഒരു ട്രാൻസാക്ഷൻസും എനിക്ക് വന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞു കുഞ്ഞു പേയ്മെന്റ്സ് ഇല്ലേ, അതായത് 600 രൂപ 700 രൂപ അങ്ങനെയുള്ള പേയ്മെന്റ്സ് ഒക്കെ ഡെയിലി ഒരു 2-3 കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇവർ എന്റെ QR code തന്നെ കാണിച്ച്, അതായത് ഒറ്റയ്ക്ക് കയറി വരുന്ന കസ്റ്റമേഴ്സ് ഇല്ലേ, അവരിതുപോലെ ചെറിയ പേയ്മെന്റ് വരുന്നവർക്ക് കാണിച്ചു കൊടുക്കും. പക്ഷെ ഒരു 5-6 പേര് നിൽക്കവേ അവരാർക്കും ഈ QR code കാണിക്കത്തില്ല. കാരണം ഒരാൾക്ക് കാണിച്ചാൽ മറ്റാൾക്ക് എന്താ കാണിക്കാത്തെന്ന് ഒരാൾ ചോദിക്കും. പേയ്മെന്റ്സ് അവരെനിക്ക് ഭയങ്കര ഇതായിട്ട് തരുമായിരുന്നു. അവരെനിക്കിങ്ങനെ പിച്ച തരുന്നത് പോലെ എനിക്ക് തരുമായിരുന്നു. എന്നിട്ട് ഞാൻ ഫുൾ ടൈം അഫ്കോഴ്സ് ഇവരെ വിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മൾ ആരും ഒരു വിശ്വസിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കത്തില്ലല്ലോ. ഞാൻ ഇവർ വരുന്ന ടൈം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, പോകുന്ന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് ചില കസ്റ്റമേഴ്സ് വരുന്നതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പേയ്മെന്റ് ചെയ്യുന്ന ആ ഒരു തക്കം വരെ നമ്മളിങ്ങനെ നോക്കിയിരിക്കണമെങ്കിൽ അത് അത്രയ്ക്ക് നമ്മൾ അവിശ്വാസം ചെയ്യുന്ന ഒരാളെ ആയിരിക്കണം. എനിക്ക് അത്രയ്ക്കും ട്രസ്റ്റ് അവരുടെ മേളിലുണ്ടായിരുന്നു. കാരണം ഒരു വർഷമായിട്ട് അവിടെ നിൽക്കുകയല്ലേ, അത് 3 സ്ത്രീകളാണ്, 3 പേർക്കും എൻ്റെ ഒരു സിറ്റുവേഷൻ അറിയായിരിക്കും. എനിക്ക് വയ്യ എന്നുള്ളത് ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കരഞ്ഞിട്ട് വരെയുണ്ട്. എനിക്കിതുപോലെ ഒരുപാട് കംപ്ലയിൻസ് ഒക്കെ വരുന്നു, നിങ്ങളെ കാരണം, നിങ്ങളുടെ പാക്കിംഗ് ഇഷ്യൂസ് കാരണമാണ്. അപ്പോൾ ദയവ് ഇത് ഇനി മിസ്റ്റേക്സ് ഒന്നും വരുന്നത് ഞാൻ ഇവരുടെ മുമ്പിൽ വെച്ച് കരഞ്ഞിട്ട് വരെയുണ്ട്. ബേസിക്കലി എന്റെ വീക്ക്നെസ് തന്നെയാണെന്ന് ഞാനത് സമ്മതിക്കാം. എന്റെ വീക്ക്നെസ് ആണ് അവരവിടെ കണ്ടിന്യൂ ചെയ്യാൻ അലൗ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ഇപ്പൊ എന്റെ അടുത്തും
അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇവളുടെ ചില വീഡിയോസ് നിങ്ങളും കണ്ടു കാണും. ഇവളുടെ ഈ കല്യാണത്തിന് ശേഷം ഗർഭിണിയാണ്. ഞാൻ ഇതിനു മുമ്പ് 2-3 തട്ടിപ്പുകൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞടാ, ഈ കുട്ടി ആദ്യം ഞാൻ ഇവരെ നിലനിർത്താൻ പറഞ്ഞു, രണ്ടാമത് ഞാൻ പറഞ്ഞു മൂന്നിനെയും പറഞ്ഞു വിട്, ഞാൻ വേറെ ആൾക്കാരെ തരാം. എന്നിട്ട് ആ വീഡിയോയിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണുന്നുണ്ട്, ഇവളുടെ ഒരു ഫംഗ്ഷൻ ഇവൾ വരുമ്പോൾ അച്ഛാ എൻ്റെ പിള്ളേരാണെന്ന് പറഞ്ഞ് ഇവരെ പരിചയപ്പെടുത്തുന്നു, ഇവർ കൂടെ വരുന്നു, എൻ്റെ അടുത്തും സംസാരിക്കുന്നു. അപ്പോൾ ഇത് ഇവളുടെ മാത്രമല്ലേ തെറ്റ്, എന്റെയും കൂടിയാ. എൻ്റെ രീതി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് പൊതുജീവിതത്തിൽ എവിടെയാണെങ്കിലും ആളോ ഇതൊന്നും നോക്കാതെ ശത്രുവിനാണെന്ന് പോലും ഞാൻ തോളി കൈയിട്ട് പോകും. അത് എന്റെയും പണ്ട് തൊട്ടേ വിശ്വാസം എന്നൊരു സ്ഥാനത്തിൽ ജീവിച്ചു പോകും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നിപ്പോഴത്തെ നിങ്ങൾ കണ്ടു കാണും ശ്രീ കമാൽ പാഷ സാറിന്റെ ഒരു വീഡിയോ കണ്ടു കാണും, ജോർജ് ജോസഫ് സാറിന്റെ വീഡിയോ കണ്ടു കാണും. ഇവർ ഞാനുമായിട്ടൊന്നും കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് പോലും അവർ കൃത്യമായിട്ട് പറയുന്നു, ഇതിൽ ഈ കുട്ടികളാണോ ഇവരുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? അവർക്ക് പോലും സംശയം തോന്നുന്നു. അപ്പൊ എനിക്കും സംശയം തോന്നി തുടങ്ങി. കാരണം ഇതിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാൻ പോലീസ് സേന എന്നൊരിക്കലും പറയില്ല, കാരണം പോലീസുകാർക്കെതിരെ എനിക്ക് ഒരിക്കലും ഒന്നും പറയാൻ തോന്നില്ല. എന്തിനാ ആ പോലീസ് ഉദ്യോഗസ്ഥനെ പറ്റി പോലും ഞാൻ പിന്നീട് ആലോചിച്ചു, അദ്ദേഹം ഈ പോലീസുകാരുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഭീകരമാണ്. അവർക്ക് ഉറങ്ങാൻ പോലും സമയം കിട്ടില്ല. മേ ബി അന്നത്തെ ദിവസം ഒരു ബാഡ് ഡേ ഇൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ തളർന്നു വന്നതായിരിക്കും. അല്ലാതെ എന്നോടൊരിക്കലും അദ്ദേഹത്തിന് ദേഷ്യം തോന്നേണ്ട കാര്യം പോലുമില്ല. പക്ഷേ ഈ കേസ് ആദ്യമേ അന്വേഷിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ഈ കോലാഹലങ്ങളൊന്നും വരില്ല. ഈ കുട്ടികൾക്കെതിരെ ഞങ്ങൾ കൊടുത്ത പരാതി ഇട്ടിരുന്നെങ്കിൽ, അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കുക. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇന്നലെ പറയുന്നുണ്ട് അവർ പണം എടുത്തു എന്ന്. ഇനി അടുത്തത് പണം അവർ പറഞ്ഞിരിക്കുന്നത് എന്ന് ഞങ്ങൾ ക്യാഷാക്കി ദിയയ്ക്ക് കൊടുത്തിരിക്കുന്നു. അങ്ങനെ കൊടുക്കണമെങ്കിൽ വിഡ്രോയൽ വേണം. സ്റ്റേറ്റ്മെന്റിനകത്ത് വിഡ്രോയൽ വരുമല്ലോ. വന്നാൽ ഞങ്ങൾ പെട്ടല്ലോ. വന്നിട്ടില്ലെങ്കിൽ ആര് പെട്ടു? അവർ പെട്ടു. ഇത്തരം മാത്രം നോക്കിയാൽ മതി. ഇതിലാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് ഒരു ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ആലോചിച്ച് ഇനി രാഷ്ട്രീയപരമായാലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അവരോട് എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഒരിക്കലും ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ജീവിക്കുന്നതും എൻ്റെ ഓഫീസും എൻ്റെ കുടുംബവും എല്ലാം വട്ടിയൂർക്കാവില്ല. അങ്ങനെ ഞാൻ വട്ടിയൂർക്കാവില്ലല്ലോ സ്ഥാനാർത്ഥിയാവേണ്ടത്. ഞാൻ പാർട്ടി എടുത്ത് എനിക്ക് അടുത്ത ഇലക്ഷനിൽ പോലും എനിക്ക് വട്ടിയൂർക്കാവ് വേണമെന്ന് ഞാൻ പാർട്ടി തരും. പക്ഷേ എന്നോട് പറഞ്ഞു സെൻട്രലിൽ പോയി നിൽക്കാൻ. ഞാൻ നിന്നു. ഞാനത് ഇവിടെ ഒന്നും അല്ലാത്ത കൊല്ലത്ത് പോയി നിൽക്കാൻ പറ്റും, നിന്നില്ലേ? എനിക്ക് അതുകൊണ്ട് ഇവരോടൊക്കെ പറയാനില്ല, എനിക്ക് രാഷ്ട്രീയത്തിൽ ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. നിങ്ങൾ അങ്ങനെ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കെതിരെ ഇങ്ങനത്തെ ചാർജ് ഇട്ട് എൻ്റെ കുടുംബത്തിനെ കൂടി നശിപ്പിക്കാൻ നോക്കരുത്. കാരണം എന്നെ അകറ്റാനാണെങ്കിൽ ഞാനേ അകന്നു കഴിഞ്ഞു. നിങ്ങൾക്കൊന്നും പേടി തോന്നേണ്ട കാര്യമില്ല. ഞാൻ അദ്ദേഹത്തിന് അവിടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് പോകുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി ഇല്ലായിരുന്നു. ശ്രീ പി ശശി, പാർട്ടിയിലെ ഉന്നത നേതാവും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. വളരെ നല്ല പെരുമാറ്റം. അവരിതൊന്നും ആക്ച്വലി ഇന്നിപ്പോൾ പറയാൻ താല്പര്യമുണ്ടായിട്ടല്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഏത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ പോലും അത് അവർ ഭരണത്തിലിരിക്കുകയാണ്. ഇത് ആഭ്യന്തരമന്ത്രിയും കൂടിയാണ്. എൻ്റെ അടുത്ത് അവിടെ ചെല്ലുന്നു, ഇരിക്കാൻ പറയും. ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഓൾറെഡി അദ്ദേഹത്തിനെ എല്ലാം ബ്രീഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. കൃഷ്ണകുമാറിനെയൊക്കെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, വിശ്വാസമാണ്, കൂടുതലൊന്നും പറയണ്ട, കൃത്യമായ അന്വേഷണം നടന്നിരിക്കും. അപ്പം ഞാനും പറയുന്നത് എനിക്ക് എൻ്റെ ഭാഗം അന്വേഷണം ഒന്നുമല്ല, സുതാര്യമായിട്ടൊരു അന്വേഷണം നടത്തുക. ആരാണോ തെറ്റുകാർ അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെ ഞങ്ങൾക്ക് അനുകൂലമാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് ചില സമയങ്ങളിൽ ദൈവത്തിന്റെ അദൃശ്യ കരങ്ങൾ വർക്ക് ചെയ്യും. അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞതാ, എൻ്റെയോ എൻ്റെ കുടുംബത്തിലെ ഏതെങ്കിലും അംഗങ്ങൾക്കെതിരെ ഇലക്ഷൻ സംബന്ധമല്ലാതെ ഒരു കേസ് ഒരു സ്റ്റേഷനിലുമില്ല. കാരണം ഞങ്ങൾ അങ്ങനെ ഒരു ക്രൈം ചെയ്യുന്നവരോ തെറ്റ് കാണിക്കുന്നവരല്ല. അതൊക്കെയാണ് ഈ സമയത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ എന്തു പറ്റി? അദ്ദേഹം പറഞ്ഞു മോളുടെ നമ്പർ വിളിക്കാൻ പറഞ്ഞു. ഞാൻ മോളടുത്ത് സംസാരിച്ചു, ഞങ്ങളുടെ പറഞ്ഞു ഒരു കാരണവശാലും പിടിക്കണ്ട മോള്, ഒരു തരത്തിലും ഭയപ്പെടേണ്ട, കൃത്യമായ അന്വേഷണം നടക്കും, അറസ്റ്റും തൽക്കാലം ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഇപ്പൊ currently I am totally fine, because ഇപ്പൊ സത്യം പുറത്ത് വന്നു തുടങ്ങി. അപ്പൊ അതിന്റേതായ ഒരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷവും എന്റെ ബോഡിയിൽ വർക്ക് ആവുമല്ലോ. അപ്പോ അന്നിപ്പോ ആ ഒരു ദിവസം ഓഫ്കോഴ്സ് പെട്ടെന്ന് വന്നു കയറിയപ്പോഴും ഇങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുന്നതും ന്യൂസ് വന്ന് കയറുന്നത്. അപ്പൊ എനിക്ക് പൊതുവേ ഞാൻ വലിയൊരു പ്രഷറൊന്നും എടുക്കുന്ന ഒരാളല്ല. പക്ഷെ ഇപ്പത്തെ എന്റെ ഒരു ഹോർമോൺസ് അങ്ങനെ വർക്ക് ആയതായിരിക്കണം. അപ്പൊ അന്ന് കുറച്ച് തളർച്ചയും ഹോസ്പിറ്റൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ right now I am totally fit, totally healthy and happy. Maybe my baby is also happy. കാരണം എല്ലാം പുറത്ത് ഇപ്പൊ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഫുള്ളി ഗ്രോൺ ആണ് baby also. So of course, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ സ്ഥാപനത്തിനകത്ത് ഞാൻ വിചാരിച്ചുകൊണ്ടൊരു തെറ്റ് നടന്നിട്ടില്ല, ഞാൻ അറിയാതെ നടന്നിരിക്കുന്ന തെറ്റാണ്. പിന്നെ അത് മാത്രമല്ല, സൂൺ നമ്മൾ 2 മാസത്തിനകത്തൊരു വലിയ സ്റ്റോർ ചെയ്യാൻ എനിക്കൊരു പ്ലാൻ ഉണ്ട്. അതെല്ലാം നല്ലതുപോലെ നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു.